മലയോര ഹൈവേ നിർമ്മാണത്തിനെതിരെ പരാതി പ്രളയം. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചപ്പാത്തിൽ നിർമ്മാണ പ്രവർത്തനം തടഞ്ഞു. ചപ്പാത്ത് പെട്രോൾ പമ്പിന് മുൻവശത്ത് ആവശ്യത്തിന് വീതി കൂട്ടാതെ ടാറിംഗ് നടത്തിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. മലയോര ഹൈവേ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കവെയാണ് കരാർകാരനെതിരെ പ്രതിഷേധവും ശക്തമാകുന്നത്.
കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയാണ് മലയോര ഹൈവേയുടെ ഒന്നാം റീച്ച് നിർമ്മാണം നടന്നത്. നരിയമ്പാറ മുതൽ കട്ടപ്പന വരെ രണ്ടാം റീച്ചും നരിയമ്പാറ മുതൽ ചപ്പാത്ത് വരെ മൂന്നാം റീച്ചുമാണ്. ഒന്നും രണ്ടും റീച്ച് നിർമ്മാണം തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എന്നാൽ മൂന്നാം റീച്ചിൽ ചപ്പാത്ത് പമ്പുടമ മാത്രമാണ് റോഡിന് തടസ്സം സൃഷ്ടിച്ചത്. പമ്പുടമ കോടതിയെ സമീപിച്ചു. സർവേ ജീവനക്കാരും കോടതി നിയോഗിച്ചവരും അളന്ന് തിട്ടപ്പെടുത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് പ്രകാരം രണ്ട് സെന്റ് ഭൂമി പമ്പുടമയുടെ കൈവശമുണ്ടെന്നും ഇത് തിരികെ പിടിക്കാൻ കോടതി ഇരുപത്തിയഞ്ച് ആറിൽ ഉത്തരവിട്ടു. എന്നാൽ ഈ വിധിക്കെതിരെ ഇരുപത്തെട്ട് ആറിൽ ഭൂ സുരക്ഷാ നിയമപ്രകാരം ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആർ ഡി ഒക്ക് പമ്പുടമ അപേക്ഷ നൽകി. കോടതിയുടെ അന്തിമ ഉത്തരവ് മറച്ചുവെച്ചാണ് അപേക്ഷ സമർപ്പിച്ചത്. ആർ ടി ഒ അന്തിമ ഉത്തരവ് വരും വരെ നടപടി നിർത്തിവെക്കാൻ ഉത്തരവ് നൽകി. ഇതോടെ ഈ ഭാഗത്ത് വീതി കൂട്ടൽ നടന്നില്ല. വീതി കൂട്ടാതെ റോഡ് ടാർ ചെയ്യാനെത്തിയ കരാറുകാരെ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ചേർന്ന് തടയുകയായിരുന്നു.
ചപ്പാത്ത് നരിയമ്പാറ റീച്ചിന്റെ ഭാഗമായി ചപ്പാത്ത് പമ്പിന്റെ ഭാഗത്ത് പന്ത്രണ്ട് മീറ്റർ വീതി ഇല്ലാത്തതിനാലും അവിടെ നിലവിലുള്ള ടാറിങ് ഇപ്പോൾ തടസ്സപ്പെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പമ്പ് ഉടമയായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കൂട്ടുന്നതിന് വേണ്ടിയിട്ട് താലൂക്ക് സർവേയർ വള വന്ന് അളന്ന് ഇതിന് രണ്ട് സെന്റ് സ്ഥലത്തോളം റോഡ് പുറമ്പോക്കുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉടമസ്ഥൻ ആർ ഡി ഒക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഭൂസംരക്ഷണ നിയമപ്രകാരം തന്റെ ഭൂമി സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന്റെ ഹിയറിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ആർ ഡി ഒയെ കണ്ടപ്പോൾ അത് വിശദമായി ഫയൽ പഠിച്ചതിന് ശേഷം വേണ്ട നടപടി എടുക്കാമെന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം തടഞ്ഞതോടെ ഈ ഭാഗം ഒഴിവാക്കി നിർമ്മാണം തുടരുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കരാറുകാരുടെ നിർമ്മാണം പൂർത്തിയാകും. ഇതോടെ കരാറുകാരെ നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കും. ഇതിനുള്ളിൽ പമ്പുടമ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഈ ഭാഗത്തെ റോഡ് എന്നേക്കുമായി ദുർഘടമായി മാറും. പമ്പുടമ അനുകൂല തീരുമാനം ഉടനെടുത്ത് റോഡ് നിർമ്മാണം സുഗമമാക്കി വീതി കൂട്ടാൻ അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും ആവശ്യം. Ayyappancoil panchayat president Jaimol Johnson, vice president Manu K John, panchayat അംഗങ്ങളായ ബി ബിനു, എം വർഗീസ്, രാഷ്ട്രീയ നേതാക്കളായ പി ഗോപി, ഷാജി ജോസഫ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞത്. Idukki vision news, Ayyappancoil.